ഇന്ന് നല്ലൊരു ഫിഷ് ബിരിയാണി ആയാലോ? ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അരി നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം വരാൻ വെക്കുക. ഇനി ഒരു കുക്കറിൽ നെയ്യ് ഒഴിച്ച് നെയ്ച്ചോറുണ്ടാക്കാം. നെയ്യിൽ അണ്ടിപ്പരിപ്പ് വറുത്ത് കോരിയ ശേഷം ഗരം മസാല ഇടാം. ഇനി ഇതിൻ്റെ അകത്ത് ഊറ്റി വെച്ച അരി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
അപ്പോൾ 2 ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഒരു ഗ്ലാസ് ഒഴിച്ചു, രണ്ടാമത്തെ ഗ്ലാസ് ഒഴിച്ചു, 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു.
ഇനി ഇതിനകത്ത് കുറച്ച് സവാള ഇടാം. ഞാൻ വഴറ്റാതെയാണ് ഇടുന്നത്. ഇതിലൊരു ലെമൺ മുഴുവൻ പിഴിഞ്ഞൊഴിക്കാം കേട്ടോ.
ഉപ്പിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുക്കർ മൂടി വെച്ച് നമുക്ക് ഹൈ ഫ്ലെയിമിൽ 2 വിസിലിന് വേവിച്ചെടുക്കാം.
മീൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി അയക്കൂറ അല്ലെങ്കിൽ നെയ്മീൻ മസാല ഇട്ട് വെക്കാം നമുക്ക്. 2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾ, മുളക് പൊടി എല്ലാം ഇട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം. കുരുമുളക് പൊടിയാണ് ജാസ്തി എടുത്തത്. അതിട്ടാൽ നമുക്ക് ഫിഷ് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മീനിൻ്റെ സ്മെല്ല് കുറയും. ചൂടായ സ്റ്റീലിൻ്റെ തവയിലേക്ക് എണ്ണ ഒഴിക്കാം. അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കോരിയെടുക്കാം. എന്നാൽ മീൻ അടിയിൽ പിടിക്കാതെ കിട്ടും.
എല്ലാ മീനും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അധികം ഡീപ് ഫ്രൈ വല്ലാതെ ആവണ്ട, ഷാലോ ഫ്രൈ മതി. ഫിഷ് ബിരിയാണി ഉണ്ടാക്കുന്ന മസാലയിൽ ഒന്നും കൂടി ഇതിട്ടിട്ട് വേവിച്ചെടുക്കും. അതുകൊണ്ട് വല്ലാതെ ഡീപ് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഫിഷ് ഫ്രൈ എല്ലാം മാറ്റിയെടുക്കാം. ഫിഷ് ബിരിയാണിക്കുള്ള മസാലയെല്ലാം വഴറ്റിയെടുക്കാം. നമ്മൾ വേവിക്കാൻ വെച്ച നെയ്ച്ചോറ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. തുറന്ന് നോക്കാം. കറക്റ്റ് വേവിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചോറൊന്ന് എല്ലാം ഒന്ന് കുടഞ്ഞിട്ടിട്ടുണ്ട്. ഇതിനകത്തേക്ക് കുറച്ചുകൂടി നെയ്യ് ചേർക്കാം. നെയ്യ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. നെയ്യ് ചേർത്ത് എല്ലാം ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് ഇതിനകത്തേക്ക് ഇടാം. ഫിഷ് ഫ്രൈ ചെയ്തെടുത്ത ഫ്രൈയിങ് പാനിലേക്ക് കുറച്ചുകൂടി കുക്കിംഗ് ഓയിൽ ഒഴിച്ച് ഗ്രാമ്പൂ, പട്ട, ഏലക്ക എല്ലാം ഇട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇനി സവാളയൊക്കെ ഇട്ട് വഴറ്റാം. ഇനി ഇതിനകത്ത് ചേർക്കേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ചേർക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് പച്ചമുളക്, മല്ലിയില എല്ലാം കൂടി ചതച്ച് വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി മാത്രമാണ് ചേർക്കുന്നത്. ഇതെല്ലാം ചേർത്ത് ഇളക്കിയ ശേഷം ഇനി മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ബാക്കിയൊക്കെ കുറച്ച് ഇട്ടിട്ടുള്ളൂ. ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. പിന്നെ അതിൻ്റെ അകത്തേക്ക് തക്കാളി ഇടാം. ഒരു 3 തക്കാളിയാണ് മുറിച്ച് വെച്ചത്. അതും കൂടി ഇട്ട്
മല്ലിയിലയും കുറച്ച് പച്ചമുളക് മുറിച്ചതാണ്. അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. ബിരിയാണിയിലിടാണ്ട് ഗരം മസാലയെല്ലാം പൊടിച്ചിട്ട് വന്നു. ഈ മസാലയ്ക്ക് കുറച്ച് നെയ്യും കൂടി ചേർക്കാം. മസാല പൊടിച്ച് വന്ന മിക്സി ജാറിൽ ഫ്രീസേഴ്സ് ഒഴിച്ച മല്ലിയില പുതിന പേസ്റ്റ് ചേർത്തു. ഇതിൽ തേങ്ങ, പെരുംജീരകം, തൈര് എല്ലാം ചേർത്ത് അരച്ച് വന്നത് നമുക്ക് മസാലയിലേക്ക് ചേർക്കാം.
ഈ മസാലയൊക്കെ ഒന്ന് വെന്ത ശേഷം അതിൻ്റെ അകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ച മീനിട്ട് ഒന്ന് കവർ ചെയ്ത ശേഷം അതിൻ്റെ മുകളിൽ മല്ലിയില ഇട്ടിട്ട് മൂടി വെച്ചെടുക്കാം.
ബിരിയാണി ദമ്മിടുന്നതിന് മുമ്പ് ഇത് മീനെല്ലാം എടുത്ത് മാറ്റി വയ്ക്കാം. മീൻ ഉടഞ്ഞു പോകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്.
മീൻ മസാലയും നെയ്ച്ചോറും എല്ലാം ലെയർ ലെയറായിട്ടിട്ട് ദമ്മിടാം.
Tasty fish biryani ready.
ഇന്നത്തെ ഫിഷ് ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഉണ്ടാക്കി നോക്കണേ.